ഇതേ നോക്കി, ഒരു button hole കണ്ടാ? ഇത് ഞാൻ തന്നെ എൻ്റെ മിഷ്യത്തിൽ ചെയ്താണ് ട്ടാ. ഈ ഫുട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ button hole ചെയ്തത്. ഈ ഉടുപ്പ് ഫുള്ളായിട്ട് ഇതേപോലെ button hole ചെയ്തേക്കണത് ഈ ഒരു ഫുട്ട് ഉപയോഗിച്ചിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ബട്ടൺ ഹോളായിട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് button hole ചെയ്യണമല്ലോ. ദേ ഈ ഒരു സംഭവം കണ്ട, ഇത് ഞാൻ എൻ്റെ മിഷ്യത്തിൽ ഇതേപോലത്തെ ഫുട്ടൊന്നുമില്ലാതെ ചെയ്തതാണ്. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ബട്ടൺസ് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് ജീവിത എന്ന് പറഞ്ഞിട്ട്, പുള്ളിക്കാരത്തിന് ഓർത്ത് പോയി ഞാനത് മാർക്ക് ചെയ്തപ്പോൾ. കാരണം അവരെപ്പോഴും പറയും ചോക്ക് വെച്ച് മാർക്ക് ചെയ്യണമെന്ന്. അപ്പം തന്നെ ഞാൻ ഏതായാലും ചോക്ക് വെച്ച് തന്നെ മാർക്ക് ചെയ്ത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് വിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയൊരു ഐയുടെ ആകൃതിയിലാണ് കേട്ടോ നമ്മളിത് വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് സാധാരണ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് ആ ഐയുടെ ആകൃതിയിൽ ആ ആകൃതിയിൽ തന്നെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ബട്ടൺസിൻ്റെ അളവിൽ വേണം കേട്ടോ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം സ്റ്റിച്ച് ഇതേപോലെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ബട്ടൺ ഹോളല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് വിഡ്ത്ത് ഒരു 3 മതിയാവും കേട്ടോ. അതിനുശേഷം ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ വെച്ചിട്ട് 6 ആകെ സ്റ്റിച്ച് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒരു വശം ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ആ ഐയുടെ ഷേപ്പ് വരുന്ന രൂപത്തിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. നമുക്കിനി ചോക്ക് വെച്ച് നേരിട്ട് തന്നെ വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ഇതേപോലെ 6 സ്റ്റാർ സ്റ്റിച്ച് നേരിട്ട് തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ലെങ്ത്ത് ഞാൻ കുറച്ചും കൂടി കുറച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറുത്ത നൂല് നേരിട്ട് താഴെ കാണാൻ സാധിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത്തിരി വലിപ്പമൊക്കെ കൂടിപ്പോയാൽ നമുക്ക് രണ്ടാമത് ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് ലെങ്ത്തും വിഡ്ത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്കിത് ഇവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മറ്റതിനേക്കാളും കുറച്ചും കൂടി ഐ ഇത്തിരി വലിപ്പം കൂടുതലാണ്. അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ആ നൂലിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോകാൻ പാടില്ല. ഒരു ചെറിയ ഐയും ഒരു വലിയ ഐയും ഒക്കെയാണ് കിട്ടിയേക്കണത്. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര വലിയ രൂപത്തിലാവൂല കേട്ടോ. കറക്റ്റ് തന്നെ സൈസിൽ കിട്ടും. കണ്ടില്ലേ, രണ്ടും ഞാൻ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗത്ത് ഇത്തിരി നൂലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാട്ടോ. ഹോളിൻ്റെ വലിപ്പം കൂടിപ്പോയാൽ മുകളിൽ കൂടി ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ബട്ടൺ ഹോളിൻ്റെ ഫുട്ടില്ലാത്തവർക്കും button hole നല്ല ഈസി ആയിട്ട് ചെയ്യാമെന്ന് മനസ്സിലായില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.